ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രതിരോധ സങ്കല്പങ്ങളിലും നയതന്ത്ര നിലപാടുകളിലും അതീവ പ്രാധാന്യമുള്ള ഒന്നാണ് രാജ്യത്തിന്റെ ആണവ നയം. ലോകത്ത് ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങളിൽ ഞങ്ങൾ ആദ്യം അങ്ങോട്ട് ആണവാക്രമണം നടത്തില്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പ്രധാനമായും ഒന്ന് ഇന്ത്യയും മറ്റൊന്ന് ചൈനയുമാണ്. 2003 ഇന്ത്യ രൂപീകരിച്ച ഈ നയത്തെ നോ ഫസ്റ്റ് യൂസ് എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വെറുമൊരു സമാധാന പ്രഖ്യാപനമല്ല, മറിച്ച് ശത്രുക്കൾക്കുള്ള കടുത്ത മുന്നറിയിപ്പ് കൂടിയാണ്. അതായത് ഇന്ത്യയെ ആരെങ്കിലും ആണവായുധം കൊണ്ട് ആക്രമിച്ചാൽ ആ രാജ്യം ലോക ഭൂപടത്തിൽ തന്നെ ഇല്ലാത്ത വിധം അതിശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകും എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ അക്ഷരാർത്ഥം എന്നല്ലെങ്കിൽ ആന്തരാർത്ഥം എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു നയം വിജയിക്കണമെങ്കിൽ ഇന്ത്യക്ക് സെക്കൻഡ് സ്ട്രൈക്ക് ശേഷി ഉണ്ടെന്ന് ശത്രുവിനെ ബോധ്യപ്പെടുത്തണം. അതായത് ഒരു ശത്രുരാജ്യം പെട്ടെന്നൊരു ദിവസം ഇന്ത്യയുടെ വിമാനത്താവളങ്ങളും മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങളും ആണവാക്രമണത്തിലൂടെ തകർത്തു എന്ന് കരുതുക. അപ്പോഴും ഇന്ത്യയുടെ പക്കൽ അവശേഷിക്കുന്ന ആണവായുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ കഴിയുകയും വേണം. എങ്കിൽ മാത്രമേ ഇന്ത്യയെ ആക്രമിക്കാൻ ശത്രു ഭയപ്പെടുകയുള്ളൂ. ഇതിനായി ആയുധങ്ങൾ ശത്രുവിന് കണ്ടെത്താൻ കഴിയാത്ത ഒരിടത്ത് ഒളിച്ചു വെക്കേണ്ടത് അനിവാര്യം കൂടിയാണ്. ആയുധങ്ങൾ ഒളിപ്പിക്കാൻ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം സമുദ്രത്തിന്റെ ആഴങ്ങളാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ അന്തർവാഹിനികളുടെ പ്രസക്തി വർദ്ധിക്കുന്നതും. കരയിലുള്ള മിസൈലുകളുടെ ശത്രുവിന്റെ ഉപഗ്രഹങ്ങൾ വഴി കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. എന്നാൽ ആഴക്കടലുകളിൽ ഒളിച്ചിരിക്കുന്ന അന്തർവാഹിനികളെ കണ്ടെത്തുക എന്നുള്ളത് അസാധ്യമാണ്. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ കഴിയാൻ സാധിക്കുന്ന ഈ അന്തർവാഹിനികൾ ഇന്ത്യയുടെ കരഭാഗം മുഴുവൻ തകർക്കപ്പെട്ടാലും ശത്രുവിനെതിരെ മാരകമായ തിരിച്ചടി നൽകാൻ സാധിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ആഴക്കടലിലെ ഈ അദൃശ്യമായ ആണവ വാളാണ് ഇന്ത്യയുടെ സമാധാന നയം ലോകരാജ്യങ്ങൾക്കിടയിൽ ഇത്രത്തോളം കരുത്താർജിക്കാൻ കാരണമാകുന്നത്. സമുദ്രത്തിലെ ആഴങ്ങളിൽ ശബ്ദരഹിതമായി സഞ്ചരിക്കുന്ന ആണവ സബ്മറൈനുകളാണ് ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ രണ്ടാം ആക്രമണശേഷിയുടെ ഹൃദയമെന്നത്. ഉപഗ്രഹങ്ങൾക്കും അതുപോലെ റഡാർ സംവിധാനങ്ങൾക്കും എളുപ്പം കണ്ടെത്താനാവുന്ന കരസിലോകളും യുദ്ധവിമാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഷിപ്പ് സബ്മേഴ്സിന്റെ ബാലിസ്റ്റിക് ന്യൂക്ലിയർ ഒരിക്കൽ സമുദ്രത്തിലേക്ക് ഇറങ്ങിയാൽ മാസങ്ങളോളം ലോകത്തോട് അദൃശ്യമായി കഴിയാൻ കഴിയുകയും ചെയ്യും. അതായത് അവിടെ സമുദ്രനിരപ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, സമുദ്രത്തിലെ ആഴങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാസങ്ങളോളം ഒരാൾക്കും കണ്ടെത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അത്രത്തോളം അദൃശ്യനായി അവിടെ കഴിയാൻ കഴിയുമെന്നുള്ളതാണ് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പുരോഗതി. സ്വന്തം ആണവ റിയാക്ടറിൽ നിന്ന് വർഷങ്ങളോളം വൈദ്യുതി കിട്ടുന്ന ഈ സബ്മറൈനുകൾ സിദ്ധാന്തപരമായി അനന്തരമായി വെള്ളത്തിനടിയിൽ തുടരാനും കഴിയും. പരിമിതികൾ ജീവനക്കാരുടെ ഭക്ഷണ വിതരണത്തിൻ്റെയും മാനവ സഹിഷ്ണുതയുടെയും പരിധിയിൽ മാത്രമാണ്. ഇന്ത്യയുടെ കയ്യിലുള്ള എല്ലാ ആണവ സംവിധാനങ്ങളും ശത്രുവിൻ്റെ ആദ്യാക്രമണത്തിൽ ഇല്ലാതാക്കിയാലും ഈ കടലിൻ്റെ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന ഒരു സബ്മറൈനിൽ നിന്നും തിരിച്ചടിയാണ് ശത്രുവിൻ്റെ ആത്മഹത്യാപരമായ നഷ്ടം കൊണ്ടുവരിക. ഇത് ഇന്ത്യയുടെ NFU നയത്തിന് ജീവൻ പകരുന്ന യാഥാർത്ഥ്യം കൂടിയാണ്. ഇപ്പോൾ ഇന്ത്യക്ക് INS അരിഹന്തും അതുപോലെ INS അരിഘട്ടും എന്ന് പറയുന്ന രണ്ട് SSBNുകൾ സജീവമായി സേവനത്തിലുണ്ട്. മൂന്നാമത്തെ INS Aridhaman പരീക്ഷണ ഘട്ടത്തിലുമാണ്. അത് കൂടുതൽ വേഗത്തിൽ സേനയിലേക്ക് വരികയും ചെയ്യും. നാലാമത്തെ ബോട്ട് കൂടി കടലിലെത്തുമ്പോൾ ഇന്ത്യക്ക് പൂർണ്ണമായ ഓപ്പറേഷണൽ ന്യൂക്ലിയർ തന്ത്രം, പ്രത്യേകിച്ച് ഉറപ്പുള്ള സെക്കൻഡ് സ്ട്രൈക്ക് നോവൽ ആരംഭിക്കുകയും ചെയ്യും. കാരണം 4 ബോട്ടുകൾ ഉണ്ടായാൽ ഒരാൾ എപ്പോഴും കടലിൽ പെട്രോളിംഗ് നിലയിലായിരിക്കും, മറ്റൊന്ന് ഡ്യൂട്ടി മാറുന്ന ഘട്ടത്തിലും മൂന്നാമത്തെ അറ്റകുറ്റപ്പണിയിലുമായിരിക്കും, നാലാമത്തത് പരിശീലനത്തിലോ റിസർവായോ നിലനിർത്താൻ കഴിയും. ഇതാണ് യഥാർത്ഥ പ്രതിരോധമെന്നത്. ശത്രു ആദ്യ ആക്രമണം നടത്തിയാലും ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് ഇതിലൂടെ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ഒരു അന്തർവാഹിനി എന്നത് വെറുമൊരു വിക്ഷേപണ തറ മാത്രമാണ്. അതിന് യഥാർത്ഥ കരുത്ത് പകരുന്നത് അതിനുള്ളിലെ മിസൈലുകൾ കൂടിയാണ്. ഇതിനെ SLBM അഥവാ അന്തർവാഹിനികളിൽ നിന്നും തൊടുക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് വിളിക്കുന്നു. ഇന്ത്യയുടെ ആദ്യകാല മിസൈലായ K-15 അതുപോലെ അതിന് വെറും 750 കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അരിഹന്ത് ആദ്യമായി സർവീസിലെത്തിയപ്പോൾ ഇതാണ് ഉപയോഗിക്കപ്പെട്ടിരുന്നത്. എന്നാൽ പുതിയ അധ്യായം തുറന്നത് K4 SLBM ആണ്. ഏകദേശം 3500 കിലോമീറ്റർ റേഞ്ചുള്ള ഈ മിസൈൽ ഇന്ത്യയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഇന്ത്യ ബംഗാൾ ഉൾക്കടൽ പോലുള്ള സ്വന്തം സുരക്ഷിത സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അയൽ രാജ്യങ്ങളിലെ ഏത് ലക്ഷ്യസ്ഥാനങ്ങളെയും തകർക്കാൻ പ്രാപ്തമായി ഭാവിയിൽ വരാനിരിക്കുന്ന K5 അതുപോലെ K6 മിസൈലുകൾ 5000 കിലോമീറ്ററുകൾക്കധികം ദൂരപരിധി കൈവരിക്കുകയും ചെയ്യും. അവയ്ക്ക് വേണ്ടി S5 class 1 SSBNുകൾ ഇന്ത്യ നിർമ്മിച്ചു കൊണ്ടിരിക്കുക കൂടിയാണ്. ഇത് ഇന്ത്യയുടെ ആണവ കരുത്തിനെ ആഗോളതലത്തിൽ തന്നെ മുൻനിരയിൽ എത്തിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ തദ്ദേശീയമായ പ്രതിരോധ നിർമ്മാണ രംഗത്തെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ് അരിഹന്ത് പദ്ധതി. വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാതെ തന്നെ ഇന്ത്യ ഇത്രയും സങ്കീർണമായ ഒരു യുദ്ധമുറ നിർമ്മിക്കാൻ കഴിഞ്ഞത് ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെയും അതുപോലെ നാവികസേനയുടെയും കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ്. ആധുനിക യുദ്ധ തന്ത്രങ്ങളിൽ നിശബ്ദമായ ഒരു ആയുധമാണ് ഇതെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. ആണവ അന്തർവാഹിനികൾ ആ നിശബ്ദതയെ പ്രതിരോധമാക്കി മാറ്റുകയും ചെയ്യുന്നു. ശത്രുവിൻ്റെ റഡാറുകളോ സോണറുകളോ അതുപോലെ കണ്ടെത്താൻ കഴിയാത്ത വിധം സമുദ്രത്തിന്റെ താപനില വ്യതിയാനങ്ങളെയും ഉപ്പുവെള്ളത്തിന്റെ സാന്ദ്രതയും പ്രയോജനപ്പെടുത്തിയ ഇവ ഒളിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു സാധാരണ അന്തർവാഹിനികൾ ഡീസൽ എഞ്ചിൻ പ്രവർത്തിക്കാൻ ഓക്സിജനായി ഇടയ്ക്കിടെ ജലത്തിന്റെ മുകളിലെത്തുമ്പോൾ അല്ലെങ്കിൽ വരണമെങ്കിൽ ആണവ അന്തർവാഹിനികൾക്ക് അതിൻ്റെ ആവശ്യവുമില്ല. ഇത് അവയെ കൂടുതൽ അപകടകാരികൾ ആക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രത്തിൽ ഈ അന്തർവാഹിനികൾ വഹിക്കുന്ന പങ്ക് സ്ഥാനങ്ങളിൽ അതീതമാണ്, അതായത് സമാനതകളില്ലാത്തത് കൂടിയാണ്. ഇത് കേവലം ഒരു ആയുധം മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ പരമാധികാരത്തിന്റെ കാവൽക്കാരൻ കൂടിയാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ ശബ്ദത്തിന് കരുത്ത് പകരുന്നത് ഇത്തരം സാങ്കേതിക മികവുകൾ കൂടിയാണ്, അല്ലെങ്കിൽ ഈ തികഞ്ഞ സാങ്കേതിക വിദ്യകൾ കൂടിയാണ്. വൻ ശക്തികൾ മാത്രം കൈവശം വച്ചിരുന്ന ഈ സാങ്കേതിക വിദ്യ ഇന്ന് ഇന്ത്യ സ്വന്തമാക്കിയത് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ കുതിച്ചുചാട്ടത്തിന്റെ തെളിവുകൾ കൂടിയാണ്. ഇന്ന് അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾ ലോകത്തിന്റെ കണ്ണിൽപ്പെടാതെ സമുദ്രത്തിന്റെ അജ്ഞാത ആഴങ്ങളിൽ നിശബ്ദമായി പെട്രോളിംഗ് നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ അന്തർവാഹിനികൾക്ക് അവയുടെ ആണവ മിസൈലുകൾ പ്രയോഗിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുതെന്ന് നാം പ്രത്യാശിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇന്ത്യക്ക് നേരെ ഒരു ആണവാക്രമണം നടത്താൻ ആരെങ്കിലും ഏതെങ്കിലും രാജ്യം മുതിർന്നാൽ അവരെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കനത്ത താക്കീത് കൂടിയാണത്. അതെന്നുകൂടി മറ്റു രാജ്യങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്ത്യയുടെ ഈ ആണവ പ്രതിരോധ രീതിയെ നമുക്ക് ഇത്തരത്തിൽ വിശേഷിപ്പിക്കാനാകും. ഒരു കൈയിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ പിടിക്കുമ്പോഴും മറുകൈ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഉറപ്പുള്ള ഒരു ഉരുക്കുമുഷ്ടിയായി ശത്രു നേരെ കാവൽ നിൽക്കുകയും ചെയ്യുന്നു. പുറമേ ശാന്തമാണെന്ന് തോന്നുമെങ്കിലും രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടായാൽ രാജ്യത്തിന്റെ ഇരുണ്ടാഴങ്ങളിൽ നിന്നും അതിശക്തമായ പ്രത്യാക്രമണം തൊടുക്കാൻ ഈ അന്തർവാഹിനികൾ എപ്പോഴും സജ്ജമായിരിക്കുകയാണ്. ശത്രുവിന് ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്ത ഇന്ത്യയുടെ ഈ ഉറച്ച നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകം കൂടിയാണിത്. ഭാരതത്തിന്റെ ഈ പ്രതിരോധ സന്നാഹങ്ങൾ കേവലം യുദ്ധക്കൊതിയല്ല, മറിച്ച് സമാധാനത്തിനായുള്ള തയ്യാറെടുപ്പാണ്. ചരിത്രത്തിലുടനീളം ആക്രമണത്തെക്കാൾ പ്രതിരോധത്തിന് മുൻഗണന നൽകിയ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. എന്നാൽ ആധുനിക ലോകത്ത് ഒരു രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് സൈനികപരമായ കരുത്ത് അനിവാര്യം കൂടിയാണ്. അന്തർവാഹിനികളെ ഈ ആണവ വിന്യാസം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ്. ശാന്തമായ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ഈ അഗ്നിജ്വാലകൾ ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്കിടയിൽ തലയുയർത്തി നിൽക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശത്രുരാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ ഭൂപ്രദേശം ലക്ഷ്യമിടുമ്പോൾ സമുദ്രത്തിനടിയിൽ തങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വലിയ സർവനാശമാണെന്ന ബോധം അവരെ പിന്തിരിപ്പിക്കുകയും ചെയ്യും. ഇതാണ് ഇന്ത്യയുടെ ആണവ നയം. വിഭാവനം ചെയ്യുന്നതും സമാധാനത്തിന്റെ അടിസ്ഥാനം കൂടിയാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെയും സൈനിക ബുദ്ധിയുടെയും സംജാതമാണ് INS Arihant പോലുള്ള പദ്ധതികൾ. വരും തലമുറകൾക്ക് സുരക്ഷിതമായ ഒരു നാളെ വാഗ്ദാനം ചെയ്യാൻ, അല്ലെങ്കിൽ നാളെകളെ വാഗ്ദാനം ചെയ്യാൻ ഈ ഇരുമ്പ് കവചങ്ങൾ ഇന്ത്യക്ക് അനിവാര്യം കൂടിയാണ്. സമുദ്രത്തിനടിയിലെ ഈ അദൃശ്യ പോരാളികൾ ഇന്ത്യയുടെ അഭിമാനവും സുരക്ഷയുടെ അടയാളവുമായി എന്നും നിലകൊള്ളുകയും ചെയ്യും. വരാനിരിക്കുന്ന കൂടുതൽ കരുത്തുറ്റ മിസൈലുകളും അന്തർവാഹിനികളും ഭാരതത്തിന്റെ പ്രതിരോധത്തെ അജയ്യമാക്കുന്നു എന്നതിൽ യാതൊരു തർക്കവും വേണ്ട. ഇന്ത്യയുടെ ഈ സൈനിക മുന്നേറ്റം മേഖലയിലെ സമാധാനത്തിനൊരു പുതിയ അർത്ഥം കൂടി നൽകുന്നതാണ്. ബലഹീനന്റെ സമാധാനമല്ല, മറിച്ച് ശക്തന്റെ സമാധാനമാണ് ഇന്ത്യ ഇന്ന് ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കുന്നത്. ഏതൊരു വെല്ലുവിളിയും നേരിടാൻ തയ്യാറായി നിൽക്കുന്ന ഈ ഉരുക്കുമുഷ്ടി വരും കാലങ്ങളിൽ രാജ്യത്തിന്റെ, അതായത് ഭാരതത്തിന്റെ, ഇന്ത്യയുടെ അതിരുകൾക്കും ആകാശത്തിനും കടലിനും കാവലായി തുടരുകയും ചെയ്യും.